സൂര്യ, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകണം. ഞാൻ അതിലേക്ക് എത്താം ഇപ്പോൾ തന്നെ. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് മുന്നറിയിപ്പുള്ളത്. സൂര്യ, എങ്ങനെയാണ് മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നത്? ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടുതൽ കനത്ത മഴയ്ക്കും മറ്റും സാധ്യതയുണ്ടോ?
ഫിജി, കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴ പെയ്യുമെന്നാണ് ഇന്നലെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രണ്ട് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പ്രകാരം ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ തന്നെ മഴ കുറയുന്നു എന്ന ഒരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകിയിരുന്നത്. പൊടുന്നനെയാണ് മുന്നറിയിപ്പുകളൊക്കെ മാറുന്നതും രണ്ട് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പൊക്കെ നൽകുന്നതിൽ നൽകുന്നതിലേക്ക് സാഹചര്യം കടന്നത്. ഇന്നിപ്പോൾ ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടവിട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് ജില്ലകളിലൊക്കെ തന്നെ ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മഴ ശക്തമാകുന്നതോടുകൂടി കടലേറ്റത്തിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. തീര തീരദേശവാസികൾക്കും മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെ തീരങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ തീര ഉള്ളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ, കടലിനുള്ളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകരുത് എന്ന് കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. വരുന്ന നാല് ദിവസവും കൂടി മഴ പ്രതീക്ഷിക്കാമെന്നതാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പങ്കുവയ്ക്കുന്ന മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.